നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. UP-യിലെ കാൺപൂരിൽ ഒരു സർക്കാർ കോളേജിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മൂന്ന് പെൺകുട്ടികൾ ഒരു സുപ്രഭാതത്തിൽ hijab ധരിച്ചെത്തി. ഇത് college അധികൃതരെ ഞെട്ടിച്ചു. കാൺപൂർ ബിൽഹോർ പ്രദേശത്തെ ഇന്റർ കോളേജിലാണ് സംഭവം. കോളേജിലെ സ്ഥിരം പ്രഖ്യാപിത യൂണിഫോം വിട്ട് hijab ധരിച്ചെത്തിയ പെൺകുട്ടികളുടെ രീതി college അധികൃതരെ ആശയക്കുഴപ്പത്തിലാക്കി. ഇതോടെയാണ് ഈ സംഭവത്തിൽ ജില്ലാ മജിസ്ട്രേറ്റ് രാകേഷ് സിംഗ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സബ് ജില്ലാ മജിസ്ട്രേറ്റ് രശ്മി ലാംബയോടാണ് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 17-ന് വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുക. ഒന്ന്, ഈ പെൺകുട്ടികൾ നേരത്തെ കോളേജിൽ ചേർന്നവരാണോ? രണ്ട്, ഇനി നേരത്തെ ചേർന്നവരാണെങ്കിൽ hijab ധരിച്ചെത്തിയ കുട്ടികൾക്ക് കോളേജിൽ നിലനിൽക്കുന്ന വേഷവിധാനം സംബന്ധിച്ച കാര്യങ്ങൾ അറിയുമായിരുന്നു. മൂന്ന്, കോളേജിലെ വേഷവിധാന നയങ്ങൾ ലംഘിച്ച് hijab ധരിച്ചു വരാൻ പുറത്തുനിന്നുള്ള ഏതെങ്കിലും ശക്തികൾ സ്വാധീനിച്ചോ? ഇക്കാര്യങ്ങളാണ് സബ് ജില്ലാ മജിസ്ട്രേറ്റ് രശ്മി ലാംബ അന്വേഷിക്കുക. ഓഗസ്റ്റ് 3-നാണ് കോളേജിലെ ഡ്രസ് കോഡ് ലംഘിച്ച് മൂന്ന് പെൺകുട്ടികൾ hijab ധരിച്ച് കോളേജിലെത്തിയത്. ജ്യോതി എന്ന അധ്യാപികയാണ് ആദ്യം ഇക്കാര്യം ശ്രദ്ധിച്ചത്. അതേ തുടർന്ന് അവർ പെൺകുട്ടികളെ ഡ്രസ് കോഡിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇത് വകവയ്ക്കാതെ പെൺകുട്ടികൾ തുടർന്ന് hijab ധരിച്ചെത്തുകയായിരുന്നു. കോളേജിൽ നിന്ന് പുറത്താക്കിയാലും hijab ധരിച്ചേ വരൂ എന്ന പെൺകുട്ടികൾ കടുംപിടുത്തത്തിലായിരുന്നു. പിന്നീട് ഈ പ്രശ്നം പ്രിൻസിപ്പൽ സുർജിത് സിംഗ് യാദവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഞങ്ങൾ hijab ധരിച്ചേ വരൂ എന്ന് പെൺകുട്ടികൾ വാശി പിടിക്കുകയായിരുന്നു. ഇതോടെ college പാലിച്ചു പോരുന്ന ഡ്രസ് കോഡ് ലംഘിക്കുന്നവർക്ക് കോളേജിനകത്ത് പ്രവേശനമില്ലെന്ന് പ്രിൻസിപ്പൽ വിലക്കുകയായിരുന്നു. പ്രിൻസിപ്പൽ വിദ്യാർത്ഥിനികളുടെ മാതാപിതാക്കളുമായി പ്രശ്നം സംസാരിച്ചു. പെൺകുട്ടികൾ കോളേജിലെ ഡ്രസ് നിയമം ലംഘിക്കുകയാണെന്ന പ്രിൻസിപ്പലിന്റെ വാദം മാതാപിതാക്കൾ അംഗീകരിച്ചു. ഇനി മുതൽ പെൺകുട്ടികൾ കോളേജിൽ യൂണിഫോം ധരിച്ചു മാത്രമേ വരൂ എന്ന് മാതാപിതാക്കളും പ്രിൻസിപ്പലുമായുള്ള ചർച്ചയിൽ സമ്മതിച്ചു. സബ് ജില്ലാ മജിസ്ട്രേറ്റിന്റെ അന്വേഷണ റിപ്പോർട്ട് നിർണായകമാണ്. കർണാടകയിലെ hijab വിവാദം പോലെ ഒന്നിന് UP-യിൽ തിരികൊളുത്താനുള്ള മതമൗലികവാദികളുടെ ശ്രമമാണ് എന്നാണ് അഭ്യൂഹം. ഈ വിവാദം കർണാടകയിൽ മതപരമായ ചേരിതിരിവ് സൃഷ്ടിക്കുന്നതിൽ പങ്കുവഹിച്ചിരുന്നു. ഇത് മുസ്ലിം വോട്ടുകൾ ചോരാതെ congress പെട്ടിയിൽ വീഴാൻ സഹായിച്ചിരുന്നു. വാസ്തവത്തിൽ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ ഇത്രത്തോളം ചേരിതിരിവില്ലാത്തവരായിരുന്നു. അവരിൽ നല്ലൊരു പങ്ക് BJP വോട്ടർമാരുമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടാനായി രഹസ്യമായി കടുത്ത വർഗീയ പ്രചാരണം നടന്നിരുന്നു. News desk, Janmabhumi.